അടിക്കാൻ തീരുമാനിച്ചു തന്നെ അവർ കണക്കുകൂട്ടി കണക്കുകൂട്ടി ചെയ്ത ലാത്തിചാർജാണെന്ന്. കാരണം സാധാരണ നമ്മളൊക്കെ എത്രയോ സമരം കണ്ടിരിക്കുന്നു. സമരം വരുന്നതിനെ തടയുന്നതിന്റെ ആ വശത്താണ് സാധാരണ പോലീസ് നിൽക്കാറ്. ഈ തവണ വളഞ്ഞിട്ടടിക്കുന്നതിന് വേണ്ടി പുറകുവശത്ത് പോലീസിനെ വിന്യസിച്ചിരുന്നു. അങ്ങനെ വന്നപ്പോ ജലപീരങ്കി അടിച്ചതിന് പിന്നാലെ പോലീസ് പുറകിൽ നിന്നും വന്നു കൂടുകയും വളഞ്ഞിട്ട് ആ സത്യത്തിലെ കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനം ഉണ്ടായില്ല. അവരെ മുദ്രാവാക്യം വിളിച്ചു, ബാരിക്കേഡ് ഇളക്കി എന്നുള്ളത് ശരിയാണ്. അതല്ലാതെ ഒരു കല്ലെറിയുകയോ ഒരു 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 പലകയെറിയുകയോ അല്ലെങ്കിൽ ഒരു കോലെറിയുകയോ ഒന്നും ചെയ്തില്ല. അതിനു മുമ്പേ പോലീസ് ആസൂത്രിതമായി മർദ്ദിക്കുകയായിരുന്നു. മാത്രമല്ല, പെൺകുട്ടികൾ നിൽക്കുന്ന വശത്തേക്ക് ഫോക്കസ് ചെയ്ത് ജലപീരങ്കി പ്രയോഗിക്കുകയും അവരെ നിലത്ത് വീഴിക്കുകയും അതിനുശേഷം പ്രവർത്തകരെ അടിച്ച് ചെതറിക്കുകയുമാണ് അവർ ചെയ്തത്. അങ്ങനെ വന്നപ്പോ ഒരു പ്രവർത്തകൻ വീണ് കിടക്കുന്ന ഒരു പ്രവർത്തകനെ നാലഞ്ച് പോലീസുകാർ ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന കണ്ടപ്പോൾ ഞാൻ കടന്നു ചെന്നപ്പോഴാണ് എനിക്ക് ആ അടി എന്റെ മേത്തും കിട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്. അതിക്രൂരമായി നിരവധി പ്രവർത്തകരെ മർദ്ദിക്കുകയും തല പൊട്ടി നാല് പേരുടെ തല പൊട്ടിയതായി ഞാൻ കണ്ടു. ഒരു പയ്യന് ചെവിയിൽ നിന്ന് ചോര ഒലിക്കുന്നതായിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അലോഷി അടക്കമുള്ളവരുടെ കൈക്ക് ഒടിവുണ്ടോ എന്ന് കൈയും കാലും ഒടിഞ്ഞ പ്രവർത്തകരുണ്ട്. അതിക്രൂരമായ മർദ്ദനമാണ് ഇന്ന് ആ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതുകൊണ്ടൊന്നും തളരും എന്ന് പോലീസോ അല്ലെങ്കിൽ പിണറായി വിജയനോ വിചാരിക്കേണ്ട. ഒരു ലാത്തി ചാർജ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു അടി കൊണ്ടോ ഒന്നും ഞങ്ങളെ കെ എസ് യുവിനെ യൂത്ത് കോൺഗ്രസിനെയും അങ്ങ് വീട്ടിൽ കയറ്റി കളയാമെന്ന് വിചാരിക്കേണ്ട. അതിശക്തമായ പോരാട്ടം ഞങ്ങളടക്കം, ഞങ്ങൾ കോൺഗ്രസ് നേതാക്കളടക്കം അവരോടൊപ്പം നിൽക്കും. ഇവിടുത്തെ അവസാനത്തെ പ്രവർത്തകനെയും സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുപോകാതെ ഞാൻ ഇവിടുന്ന് പോകുന്നില്ല. എത്ര പോലീസ് മർദ്ദനമുണ്ട്, എത്ര അടിയുണ്ട്, എത്ര അറസ്റ്റുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ ആരും പിൻവാങ്ങുന്ന പ്രശ്നം.
ഞങ്ങളവിടെ.